ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഹീറോ ഹോണ്ട അതുപോലുള്ള ബൈക്കുകളിലൊക്കെ എൻജിൻ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ധാരാളം പേർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് ഓർത്താണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നേക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നുള്ളത് ഒരു രണ്ടായിരത്തി മൂന്ന് model Hero Honda C D Dawn ആണ് കേട്ടോ. അപ്പോൾ C D Dawn, Splendor, Glamour അതുപോലുള്ള വണ്ടികളെല്ലാം ഇതേ സെയിം ടെക്നിക്കിൽ കൂടെയാണ് കേട്ടോ നമ്മൾ ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യാനുള്ള നെട്ട് പറയണതെന്ന് വെച്ചാൽ എഞ്ചിൻ്റെ അടിഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എഞ്ചിൻ്റെ അടിഭാഗത്ത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ആ ഇതാണ് ട്ടോ നമ്മുടെ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യണ നെട്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യണതിന് മുമ്പ് തന്നെ നമുക്ക് ആദ്യം തന്നെ എഞ്ചിൻ ഓയിൽ നിലവിലുള്ള അവസ്ഥ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ പൊക്കത്തായിട്ട് ഇതേപോലെ എഞ്ചിൻ ഓയിൽ നോക്കാനുള്ള ലെവൽ നോക്കാനുള്ള സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. ഒരു പ്ലെയറിൻ്റെ സഹായത്തോടെ നമുക്ക് സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഊരെടുക്കുമ്പോൾ നമുക്കറിയാം കേട്ടോ എഞ്ചിൻ ഓയിലിൻ്റെ അവസ്ഥ. ഇത് കണ്ടില്ലേ, ഓ കരി കട്ട കളറായിട്ടാ ഗൈസ്. ഇത് അത്യാവശ്യം ഓടി ഇത് മാറേണ്ട സമയമൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടാ, വെള്ളം പോലെ ആയിട്ട സാധനം. അപ്പോൾ ഇത് മാറിയില്ലേ എഞ്ചിന് കംപ്ലൈൻ്റ് ആണ് കേട്ടോ നന്നായിട്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ റിമൂവ് ചെയ്യാനായിട്ട് വേണ്ടത് നമുക്കൊരു പതിനേഴിൻ്റെ സ്പാനറാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സ്പാനർ നമ്മൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തന്നെ സിമ്പിളായിട്ട് എഞ്ചിൻ ഓയിൽ റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറ്റില്ല, ആ സൈലൻസറും ഇതൊക്കെ വന്നേക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറ സൈഡിൽ നിന്ന് നമുക്ക് ഇതേപോലെ അടിയിൽ പോയിട്ട് നമുക്ക് സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ റിമൂവ് ചെയ്യണ സമയത്ത് തന്നെ അടിയിലൊരു പാത്രം വെച്ചേക്കാം. കാരണം ഇത് ഈ നട്ട് ഊരി വരുമ്പോൾ തന്നെ അപ്പം തന്നെ ഓയിൽ കംപ്ലീറ്റ് താഴെ വരും കേട്ടോ. അപ്പോൾ ഈ ഓയിലൊക്കെ താഴെ വീണ് കഴിഞ്ഞാൽ തെന്നി വീഴാനോ അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചാൻസ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാർപോർച്ചിൽ വെച്ചാൽ ചെയ്യണത്, അവിടെ ടൈൽസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിയിലൊരു പഴയ പാൻ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ കളർ നോക്കി ഗൈസ്, കരി കട്ടാട്ടാ, വെള്ളം പോലെ ആയിട്ടിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ എഞ്ചിന് വളരെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഓയിൽ ഫുള്ള് നമ്മൾ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് അതിൻ്റെ അടിയിൽ കിടക്കൂട്ടാ. അപ്പോൾ നമ്മളതിൻ്റെ കിക്കറൊന്ന് ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കാട്ടോ ഒരു മൂന്നാല് തവണ. അപ്പോൾ അതൊന്ന് ഉള്ളിലുള്ള ആ മൂലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഓയിലൊക്കെ ഒന്നും കൂടി ഇളകി വരൂട്ടാ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കുക. അധികം പ്രാവശ്യം ചെയ്യേണ്ട, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. കാരണം ഓയിലില്ലാത്തതുകൊണ്ട് പിസ്റ്റൻ പിടിക്കാനും ചാൻസ് വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പമ്പ് ചെയ്യണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കിടക്കണ ഓയിലുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചും കൂടി കിടക്കുമ്പോൾ കണ്ടില്ലേ, ആ ബാക്കി കിടക്കണതും കൂടി വരും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് മാക്സിമം നമ്മളെ കൊണ്ട് ഊറ്റാൻ പറ്റണ അത്ര ഊറ്റാ കേട്ടോ. അപ്പോൾ ആ പഴയ അംശങ്ങൾ ഫുള്ള് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഓയിൽ ഡ്രെയിൻ ചെയ്യണ നട്ട് എന്ന് പറയണത്. അപ്പോൾ ഈ നട്ട് അത്യാവശ്യം ഇടയ്ക്ക് മാറിയിട്ടുണ്ട്, നല്ലതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലതിൻ്റെയൊക്കെ ത്രെഡ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
നമ്മൾ നോക്കിയും കണ്ടും ചെയ്യണം. അപ്പോൾ നമ്മുടെ ഓയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്തിട്ട് ഈ പാൻ നിറച്ച് ഓയിലായി ഓയിലിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ, അത്യാവശ്യം മോശമായ കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യണതിന് മുമ്പായിട്ട് ഇതേപോലെ ഒരു കോട്ടൺ വേസ്റ്റ് അല്ലെങ്കിൽ തുണി എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ആ നെട്ടും ബോൾട്ടൊക്കെ മഞ്ഞെടുത്ത് നന്നായിട്ട് തുടച്ചു കൊടുക്കുക കേട്ടോ. കാരണം എഞ്ചിൻ്റെ അടിഭാഗമായതുകൊണ്ട് മണ്ണും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ത്രെഡ് വെട്ടിപ്പോകാൻ ഇതിനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതിന് ശേഷം തിരിച്ച് നമ്മൾ ആ നെറ്റ് ടൈറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് മാക്സിമം ടൈറ്റ് ചെയ്തതിന് ശേഷം സ്പാനറിട്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓവർ ടൈറ്റ് ഒന്നും ചെയ്യരുത്, കാരണം എഞ്ചിനിലൊക്കെ വരുന്ന പാർട്സാണ്. അപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഫുൾ മൊത്തത്തിൽ പണിയാവും കേട്ടോ. അപ്പോൾ നോക്കി കണ്ടൊക്കെ ഒരു മാക്സിമം ടൈറ്റിങ്ങിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഗൈസ് നമ്മൾ വാങ്ങിച്ചേക്കണ ഓയിൽ എന്ന് പറയുന്നത് ട്വൻറ്റി ഡബ്ല്യു ഫോർട്ടി ആണ് കേട്ടോ. സെർവോൻ്റെ ഒരു എഞ്ചിൻ ഓയിലാണിത്. ബി എസ് സിക്സ് അതുപോലുള്ള പുതിയ വണ്ടികൾക്കൊക്കെ ഒഴിക്കാൻ പറ്റിയ ടൈപ്പ് ഓയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ പെട്രോൾ പമ്പിൽ നിന്നാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ വില ഒരു മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് വില വന്നേക്കണത്. ഏകദേശം ഒരു ഒരു ലിറ്റർ സംതിങ് ആയിട്ടാണ് വന്നേക്കണത്. നല്ല ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിക്കാനായിട്ട് വേറൊന്നുമില്ല, നമ്മൾ ആ ഊരിയ ഓയിൽ സ്റ്റിക്ക് അതേപോലെ തന്നെ ഊരുക, എന്നിട്ട് അതിൽ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോട്ടൺ വേസ്റ്റ് അല്ലെങ്കിൽ തുണി എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കുക കേട്ടോ. കാരണം എന്തായാലും പൊടി അംശങ്ങളൊക്കെ ഉണ്ടാവും ഓയിലൊക്കെ പറ്റി പിടിക്കുന്ന സർഫസ് ആയതുകൊണ്ട്. ഫണലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് കൈവച്ചാണ് ഒഴിക്കണത്. അപ്പോൾ ഒരു ഇത്തിരിയൊക്കെ ചിലപ്പോൾ പുറത്ത് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ട് മാക്സിമം എല്ലാം ഒരു ലിറ്റർ തന്നെ കംപ്ലീറ്റ് അതിനകത്ത് കൊള്ളേണ്ട രീതിയിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഫുള്ള് ഈ ക്യാൻ മൊത്തം നമുക്ക് അതിനകത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഓയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ടാ അപ്പോൾ നമുക്കതിൻ്റെ ആ സ്റ്റിക്കും കൂടി അതിനകത്ത് തിരിച്ച് വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ സ്റ്റിക്ക് നന്നായിട്ട് തുടച്ചു കൊടുക്കാം കേട്ടോ. കാരണം ആ പഴയ കരിയും ഓയിലും അതിൻ്റെ അംശങ്ങളൊക്കെ അതിനകത്ത് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് അതും തിരിച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, എന്നാലും വളരെ ഉപകാരപ്രദമായ വീഡിയോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ആ സ്പാനറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ വെറുതെ അവർക്ക് കാശൊക്കെ കൊടുക്കേണ്ടി വരും. ഇതൊരു സ്പാനർ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധനം നമ്മുടെ അസറ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ മാറ്റാവുന്നുള്ളൂ ഓയിൽ സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.